സാഹചര്യം നേരിടുന്ന ക്രമീകരണം ചെയ്തു.
നിങ്ങൾ എത്ര ബെഡ് അവിടെ ക്രമീകരിക്കും?
10 ബെഡ്.
10 ബെഡ്.
നമ്മൾ ആംബുലൻസിന്റെ മറ്റു കാര്യം പറഞ്ഞുള്ളൂ. പക്ഷേ ആരോഗ്യ ടീം ഉണ്ടാകണം, റെഡിയായിരിക്കണം, സജ്ജമായിരിക്കണം. എല്ലാ ഒരു കാർഡിയാക് അറസ്റ്റൊക്കെ ഉണ്ടായാലും CPR ഒക്കെ കൊടുത്ത് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ആംബുലൻസിലേക്ക് മാറ്റുന്നതിന് മുമ്പ് നമ്മൾ പ്രഥമമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട്, അതുപോലെ പത്തനംതിട്ടയും ഈ ഒരു കാത്തലാബൊക്കെ നമ്മൾ റെഡിയാകുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. കാരണം കോഴഞ്ചേരിയുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതുകൂടി തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. പൊതുവിൽ എല്ലാ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അവലോകനം തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് ഓരോന്നും പാലിക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കണം. അതുപോലെ ഡെപ്യൂട്ടി കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആയിരിക്കും ഇതിന്റെ കോർഡിനേഷൻ ചുമതല. അവർ നല്ല ഭംഗിയായിട്ട് അത് നിർവഹിക്കും. അതുപോലെ ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സാന്നിധ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നത്തെ. അതിൽ ഞങ്ങൾ ഹൃദയപൂർവ്വമായി നന്ദി ഞാൻ ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് ആറന്മുളയ്ക്ക് വേണ്ടി നമ്മുടെ പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. പള്ളിയോട സേവാ സംഘം, ജില്ലാ ഭരണകൂടം, നമ്മൾ ആറന്മുളയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഹൃദയപൂർവ്വം പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എല്ലാവരും ഇതിൽ പങ്കാളികളാകണം. പങ്കാളികളെന്ന് വെച്ചാൽ കാണാനായിട്ട് ഇതിൽ പങ്കെടുക്കണം. ഇത് 9-ാം തീയതിയിലേക്ക് മാത്രമല്ല, അഷ്ടമിരോഹിണിയാണ്. ഇത് 2 ദിവസവും നമ്മൾ ഇതിൻ്റെമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. ഇപ്പം ജലത്തിലെ 52 പള്ളിയോടങ്ങളും അന്ന് പങ്കെടുക്കുന്നുണ്ട്. എല്ലാ പള്ളിയോടങ്ങളും ഇല്ലേ? എല്ലാ പള്ളിയോടങ്ങളും അഷ്ടമിരോഹിണിക്കും ഉണ്ട്. അപ്പൊ ഇതേ രീതിയിൽ അധികം വ്യത്യാസമില്ല, 9 14 ആണല്ലോ. അപ്പൊ ആ ഒരു എല്ലാ ക്രമീകരണങ്ങളും അഷ്ടമിരോഹിണിക്കും ഉണ്ടായിരിക്കണം എന്നുള്ളത് കൂടി സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകമായിട്ട് നന്ദി എല്ലാവരോടും അറിയിക്കുന്നു. Thank you.
ഡയറക്ഷനായിട്ട് ഇങ്ങോട്ട് വരണം.
താൽക്കാലിക ടാപ്പുകൾ സാധാരണ അഡീഷണലായിട്ട് നിങ്ങൾ കൊടുക്കാറുണ്ടോ?
ആവശ്യപ്പെടുവാണെങ്കിൽ.
അല്ല, ഇപ്പോൾ എന്താ എന്ത് രീതിയിലാണ്?
ഇപ്പം നമുക്ക് അവിടുത്തെ രണ്ട് കണക്ഷനുണ്ട്.
എത്ര?
രണ്ട് കണക്ഷനുണ്ട്.
ആ, അല്ല, കണക്ഷൻ അല്ല, ടാപ്പുകളാണ് ചോദിക്കുന്നത്. ടാപ്പുകൾ.
പ്രാഥമികമായിട്ട് ഞങ്ങൾക്കുള്ളത്. ബാക്കി എല്ലാ സഹായങ്ങളും സർക്കാർ തലത്തിൽ നിന്നുണ്ടാവും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയാണ് ഇത്തവണ വരുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. രണ്ട് മന്ത്രിമാരുണ്ട് ഇവിടെ, അത് തന്നെയാണ് കൊണ്ടുവരേണ്ടത്. കേന്ദ്രത്തിൽ നിന്ന് മന്ത്രിമാർക്ക് വരാൻ കഴിയില്ല, കാരണം അവിടെ ഇലക്ഷനാണ്, വൈസ് പ്രസിഡന്റ് ഇലക്ഷനാണ്, വിപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എംപിമാർക്ക് പോലും വരാൻ പറ്റില്ല. പിന്നെ
നടത്തി വെള്ളം ഉറപ്പാക്കുക.
അപ്പൊ അത് നിങ്ങൾ മൂന്നുപേരും സഹകരിച്ച് ചെയ്യുക. മിനിസ്റ്റർ, അത്
ഡെഫിനറ്റ്ലി അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട് പ്രശ്നങ്ങളുണ്ടാകാം. ഒന്ന്, കാലാവസ്ഥ വളരെ മോശമായി കഴിഞ്ഞാൽ വേറൊരു സ്ഥിതിയായിരിക്കും, വെള്ളം ഇല്ലാതെ വന്നാൽ മറ്റൊരവസ്ഥയായിരിക്കും. അപ്പോൾ രണ്ടും എങ്ങനെ ഫേസ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് കോർഡിനേഷൻ ക്ലിയർ ആയിരിക്കണം. അതനുസരിച്ചിട്ട് മറ്റാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം കൂടെ ആ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം. ഇത് അഷ്വർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതിനൊരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? ഇതിനുവേണ്ടി തന്നെ കമ്മിറ്റി.
നോക്കാം, നോക്കിക്കോളാം.
ഓക്കെ, ശരി.
ഇത് നമ്മൾ.